എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കൊന്ന് thailand മാറ്റി പിടിച്ചുകൂടെ, thailand വിട്ടൊരു രാജ്യം പുതിയതെന്താ ശ്രദ്ധിക്കാത്തതെന്നൊക്കെ. thailand വിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിലേക്കുള്ള ടൂറുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും thailand ഇന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേകത അല്ല, ഒരുപാട് പ്രത്യേകതകൾ. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അതായത് thailand കാണുമ്പോൾ നമ്മൾ പല പഴഞ്ചൊല്ലുകളുണ്ടല്ലോ, എന്താ പറയുക, കൊച്ചി കണ്ടവന് അച്ചി വേണ്ട, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് thailand ഇനെ പറ്റി പഴഞ്ചൊല്ലുകളൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ thailand പോയി കാണണമെങ്കിലും ഒരു ആറേഴ് രാജ്യങ്ങൾ കണ്ട ഒരു ഫീലായിരിക്കും thailand നമുക്ക് തരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നടക്കാൻ പോകുന്നത്, വരും മാസത്തിൽ നടക്കാൻ പോകുന്നത് എൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത് ഗ്രൂപ്പ് ടൂറാണ് ഈ വരുന്ന നെക്സ്റ്റ് അടുത്ത മാസം പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി ആയിട്ട് നടക്കുന്നത്. അപ്പോൾ thailand ഇനെ കുറിച്ച് പറയുമ്പോൾ ആറേഴ് രാജ്യങ്ങൾ സന്ദർശിച്ച എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പറയാം. அதுக்கு മുമ്പ് ഞാൻ harees ameerali, എൻ്റെ നാടായ mala യിലല്ല, എൻ്റെ സ്വന്തം studio യിൽ എറണാകുളത്ത് നിന്നാണ് കേട്ടോ. thailand ഇനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ കങ്കാരൂസിനൊക്കെ കാണണമെങ്കിൽ കങ്കാരുവിനൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകണം അല്ലേ? അവിടെയാണ് നമ്മൾ കേട്ടേക്കണത് കങ്കാരു കൂട്ടങ്ങളും കങ്കാരൂസൊക്കെ ഉള്ളത്. പക്ഷെ നമുക്ക് thailand ഇൽ വരുമ്പോൾ വലിയ കങ്കാരു കൂട്ടങ്ങളെ കാണാൻ പറ്റും, കങ്കാരുവിനോടൊപ്പം ഫോട്ടോ എടുക്കാം, അതിനെ ഫീഡ് ചെയ്യാം. അപ്പോൾ ഓസ്ട്രേലിയയിൽ പോണത് ഒഴിവായി കിട്ടിയല്ലോ. പിന്നെ നമ്മളെ സംബന്ധിച്ചോളം നമ്മളെപ്പോഴും നമ്മളെല്ലാവരും അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും പറയുന്നതാണ് നമുക്ക് ആഫ്രിക്കയിൽ പോകണം, ആഫ്രിക്കയിലെ മസായിമാരെ പോലെയുള്ള നാഷണൽ പാർക്കുകളിലൊക്കെ പോയിട്ട് വൈൽഡ് അനിമൽസിനെ നേരിട്ട് കാണണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ thailand ഒക്കെ സന്ദർശിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മസായിമാര പാർക്കിലേക്കൊക്കെ പോകുന്നതിന് പകരമായിട്ട് thailand ഇൽ തന്നെ നമുക്ക് ഒരുപാട് വൈൽഡ് ലൈഫായിട്ട് നമുക്ക് അടുത്തിടപഴകാനുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കിട്ടുകയാണ്. അതായത് ടൈഗറിനോടൊക്കെ ഒത്ത് കെട്ടിപ്പിടിച്ച് ഫോട്ടോസ് എടുക്കാം, ടൈഗറിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാം, സിംഹക്കുട്ടികളെ മടിയിലൊക്കെ വെച്ച് കളിപ്പിക്കാം, മുതല കുഞ്ഞുങ്ങളെ കൈകളിലിട്ട് അമ്മാനമാടാം. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ എനിക്ക് തോന്നണില്ല, ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പരിസരത്തുള്ള, പരിസരം മീൻസ് ചുറ്റുവട്ടത്തുള്ള പത്തിരുപത്തഞ്ചോളം രാജ്യങ്ങളിൽ തന്നെ കറങ്ങിയാലും നടക്കാത്ത കാര്യങ്ങളാണ് thailand ഇൽ നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളൊക്കെ വളരെ വലുതാണ്. ചെറിയ കുട്ടികൾ മുതൽ, അതായത് രണ്ട് വയസ്സുള്ള കുട്ടികൾ മുതൽ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സുള്ളവർക്ക് വരെ ഒരുപോലെ എൻജോയ് ചെയ്യാവുന്ന കാഴ്ചകളും അനുഭവങ്ങളുമാണ് thailand നമുക്ക് തരുന്നത്. ഇപ്പം ഇത്രയും അനിമൽസിൻ്റെ പറഞ്ഞില്ല, ഇപ്പം നമ്മൾ മസായിമാരെ പോലുള്ള നാഷണൽ പാർക്കുകളിലൊക്കെ പോകുന്ന പോലെ തന്നെ അവിടെയും ബാങ്കോക്കിലും നമുക്ക് അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. സാധാരണ നമ്മൾ സൂവിലൊക്കെ പോകുമ്പോൾ നമ്മൾ പുറത്ത് കപ്പലണ്ടിയും ഐസ്ക്രീമൊക്കെ കഴിച്ച് കൂടുകളിൽ കിടക്കുന്ന മൃഗങ്ങളൊക്കെ നോക്കി കളിയാക്കിയും കൊഞ്ഞനം കുത്തിയൊക്കെ നമ്മൾ രസിച്ച് നടക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളാണ് കൂട്ടിൽ, മൃഗങ്ങളൊക്കെ പുറത്ത് സ്വന്തമായിട്ട് വിഹരിച്ച് നടക്കുന്നു. നമ്മുടെ കൂടെന്ന് വെച്ചാൽ നമ്മുടെ വാഹനം തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ അനുവാദമില്ല. നമ്മൾ അതിലിരുന്നു കൊണ്ട് സിംഹക്കൂട്ടങ്ങളെയും കടുവക്കൂട്ടങ്ങളെയും അങ്ങനെ ഒരുപാട് ഒരുപാട് കരടിക്കൂട്ടങ്ങളെയൊക്കെ നമുക്ക് കാണാനും അടുത്ത് കാണാനും ഫോട്ടോസ് എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ആഫ്രിക്കയിൽ പോയ ഒരു അനുഭവമാണ് thailand പോകുമ്പോൾ നമുക്ക് അവിടെ നിന്നും കിട്ടുന്നത്. പിന്നെ മറ്റൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒരേ ഒരു show, വേറെ ലോകത്തെങ്ങുമില്ല. ഈ കണ്ട രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലോകത്തെ എവിടെയും കാണാൻ സാധിക്കാത്ത ഒരു show thailand ഇൽ കാണാൻ സാധിക്കും. അതെന്താണെന്ന് അറിയാമോ? അതാണ് ഒറാങ് ഉത്താങ് show. മനുഷ്യക്കുരങ്ങെന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ show. Show എന്ന് പറഞ്ഞാൽ മനുഷ്യക്കുരങ്ങിനെ, ഒറാങ് ഉത്താങ്ങിനെ നമുക്ക് പല രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിനെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കാനും അതിനോട് ചേർന്ന് നിന്ന് കുറച്ച് സമയം ചെലവഴിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഷോസ് കാണാനും, അതായത് വളരെ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്ത് എന്തൊക്കെ സംഭവങ്ങൾ അവർ കാണിച്ചു കൂട്ടണം എന്നുള്ളത് അവിടെ ചെന്ന് തന്നെ കാണേണ്ടതും ചിരിച്ച് ആസ്വദിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ world class dolphin show. Dolphin show എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോൾഫിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഫോട്ടോസിലും മറ്റൊക്കെ ആണെങ്കിൽ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഡോൾഫിൻ show അതൊന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ളവരെ തന്നെ നമുക്കൊരു കാര്യം പറഞ്ഞ് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് അത് മനസ്സിലാവാത്ത ആ സാഹചര്യത്തിൽ ഈ അനിമൽസിന്, പ്രത്യേകിച്ച് വെള്ളത്തിൽ കിടക്കുന്ന ഈ ഡോൾഫിനുകളെ എല്ലാം ഒരേ സമയത്ത് ഒരുപോലെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു എന്നുള്ളത് ഇപ്പോഴും ഞാനെപ്പോഴും ആലോചിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഇത് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ നീർനായ നീർനായ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നീർനായയുടെ show ആയാലോ, അപ്പോൾ സീ ലയൺ show, അതും നമ്മളെ വളരെയധികം വിസ്മയിപ്പിക്കും. നമ്മളിവിടെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ വളരെ റെയറായിട്ടൊക്കെ കാണാറുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കൂട്ടങ്ങളെ കൊണ്ട് അതിമനോഹരമായിട്ടുള്ള show. Show എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. എന്തൊക്കെ സംഭവങ്ങളും അവർ തന്നെ ഓരോന്ന് ചെയ്തതിന് ശേഷം അവർ തന്നെ കൈയടിക്കുക, അവരുടെ അഭ്യാസ പ്രകടനങ്ങൾ, അതൊക്കെ നമ്മളെ കുറച്ചൊന്നുമല്ല അത്ഭുതപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളെപ്പോഴും നമ്മൾ പത്രങ്ങളിലും മറ്റൊക്കെ നമ്മൾ അവിടെ യുദ്ധം ഇവിടെ യുദ്ധം, കമാൻഡോ ഓപ്പറേഷൻസിലൂടെ അത് സാധിച്ചു ഇത് സാധിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അത്തരത്തിൽ നമ്മുടെ മുൻപിൽ ഘോരഘോര യുദ്ധം നടന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? നമ്മൾ കേട്ട് കേൾവിയുള്ള അല്ലെങ്കിൽ നമ്മൾ ടി വിയിലും സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള കാഴ്ചകൾ, യുദ്ധം, ബോംബ് ബ്ലാസ്റ്റിങ്, കമാൻഡോ ഓപ്പറേഷൻസ്, ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? ബോംബൊക്കെ പൊട്ടുമ്പോൾ ആ ബോംബിൻ്റെ ആ ബ്ലാസ്റ്റ് ബോംബ് ബ്ലാസ്റ്റിങ്ങിൻ്റെ ചൂടൊക്കെ നമ്മുടെ ദേഹത്ത് തട്ടുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും? പേടിക്കാനായിട്ട് നമുക്കൊന്നും സംഭവിക്കില്ല. പക്ഷെ അതൊക്കെ അത്തരത്തിലുള്ള ഭയങ്കര അനുഭവങ്ങൾ, അവിടുത്തെ സ്പൈ വാർ show, അതുപോലെ കൗബോയ് stunt show, ഇതൊക്കെ നമ്മളെ കുറച്ചൊന്നുമല്ല അത്ഭുതപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ബീച്ചുകളുടെ മനോഹാരിത, എത്രമാത്രം കണ്ടാലും കണ്ടാലും മതിവരാത്ത ബീച്ചുകൾ. അത്തരം ബീച്ചുകളിലേക്ക് പോകാനും അവിടെ കളിച്ച് രസിക്കാനും അവിടുത്തെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെ ചെറിയ തുകയിൽ, നമ്മുടെ നാട്ടിലൊക്കെ സാധ്യമാവുന്നതിനേക്കാളും ചെറിയ തുകയിൽ അവിടെ നടക്കുന്ന അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ്, thailand ഇൻ്റെ കടലിന് മുകളിലൂടെ പറന്ന് ഒരു പക്ഷിയെ പോലെ പറന്ന് നടക്കാൻ എന്ത് രസമാണെന്നറിയാമോ? അത്തരത്തിലുള്ള അനുഭവങ്ങൾ, thailand ഇൻ്റെ കടലിനടിയിലെ കാഴ്ചകൾ. സ്വിമ്മിംഗ് ഒന്നും അറിയണമെന്നൊന്നുമില്ല, നീന്തൽ അറിഞ്ഞാലും നീന്തരുത്. അല്ലാതെ തന്നെ നമുക്ക് വെള്ളത്തിനടിയിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനുള്ള അവസരങ്ങൾ, അതും വളരെ ചുരുങ്ങിയ ചെലവിൽ. നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല, അത്രയും ചുരുങ്ങിയ ചെലവിൽ. അതുപോലെ അതുപോലെ ഒരുപാട് അനുഭവങ്ങളിലൂടെ. അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ ഇപ്പോൾ വൈൽഡ് ലൈഫൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ പാർക്കുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ പല അനിമൽസ്, അതായത് നമുക്ക് ബേഡ്സിന് മറ്റ് പലതരത്തിലുള്ള അനിമൽസിനൊക്കെ നമുക്ക് നമ്മുടെ കണ്ണുകളിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്ക് ഇന്നോളം നമ്മളൊരു ചിത്രങ്ങളിൽ പോലും കണ്ടിട്ടില്ലാത്ത ജീവികളെ, ചിത്രങ്ങളിൽ പോലും കണ്ടിട്ടില്ലാത്ത തരം പക്ഷികൾ, പലതരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള പലതരത്തിലുള്ള ജീവികളെ നമുക്ക് വളരെ അടുത്ത് കാണാനും ഇടപഴകാനും ഫോട്ടോസ് എടുക്കാനൊക്കെ സാധിക്കും. അപ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ മഹത്തായ ആ ഒരു കരവിരുത് നമ്മൾ ഓർത്തു പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓർ ഓർക്കാറുണ്ട്, പക്ഷെ എന്നിരുന്നാലും ആ മൊമെന്റിൽ ദൈവമേ ഇങ്ങനെയും ഒരു ജീവിയോ ഇങ്ങനെയും ഒരു സംഭവം ഉണ്ടോ എന്നൊക്കെ നമ്മൾ അതിശയിച്ചു പോകും. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന്, അതായത് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പലതരത്തിലുള്ള ജീവികളെയും നമുക്ക് കാണാനും അടുത്ത് ഫോട്ടോ എടുക്കാനും കണ്ട് ആസ്വദിക്കാനൊക്കെ സാധിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പൊ എന്തുകൊണ്ട് thailand ഇലേക്ക് ഞാൻ എപ്പോഴും മാടി മാടി വിളിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഈ കാഴ്ചകൾ തന്നെ നിങ്ങൾക്ക് സാക്ഷ്യം നൽകും, ശരിയല്ലേ? ഇതിനോടകം യാത്ര ചെയ്തവർക്കൊക്കെ കമന്റ് ഇടാം. ഇനി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാ മാസത്തിലും അഞ്ച് ദിവസത്തെ thailand ടൂറിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസൊക്കെ നിങ്ങൾക്ക് പകർന്നു നൽകിക്കൊണ്ട് വളരെ രസകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയാക്കി മാറ്റാനായിട്ട് എനിക്ക് സാധിക്കും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഇഷ്ടമില്ലാത്തവരാരാണുള്ളത്? വെജ് ആയിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ, ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും ഭയങ്കര താല്പര്യമുള്ള ഒന്നാണ്. പക്ഷേ ഈ ഭക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ ഭക്ഷണം കഴിച്ച് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അങ്ങോട്ട് എത്തിച്ചേരാന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഏതാണ്ട് കണക്കനുസരിച്ചിട്ട് ഒരു വർഷത്തിൽ നാലര ലക്ഷത്തോളം ആളുകളാണ് thailand ഇലേക്ക് ഭക്ഷണം, അതായത് ഫുഡ് explore ചെയ്യാൻ വേണ്ടിയിട്ട്, ഫുഡ് ടൂറിന് വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നു എന്നുള്ളതാണ്. നാലര ലക്ഷത്തോളം ഒഫീഷ്യലി, അൺഒഫീഷ്യലി അതിന് നാലും അഞ്ചും ആറും ഇരട്ടിയാണ്. പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഭക്ഷണം ഫോക്കസ് ചെയ്തുകൊണ്ട് എത്തുന്നൊരു നാട്. എത്ര കണ്ടാലും കഴിച്ചാലും മതി വരാത്ത വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ സംസ്കാരങ്ങളും കൊതിയൂറും വിഭവങ്ങൾ, നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന വിഭവങ്ങൾ, എന്താ ഇങ്ങനെ വാക്കുകളിൽ വാക്കുകളിൽ പറഞ്ഞെത്തിക്കാൻ സാധ്യമാവില്ല.
ഇപ്പോൾ നമ്മളിതിപ്പോൾ കാണുന്ന ടൈമിൽ ഞാൻ ഇതിനോടകം തന്നെ ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്റ്റോക്കിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഈ ഒരു പീരീഡിൽ ഇപ്പോൾ ഈ റമദാൻ ടൈമിലൂടെ കടന്നു പോകുന്നതിൻ്റെ പേരാണ്. അതിനപ്പുറത്തേക്ക് ഒരുപാട് കാഴ്ചകളും കൂടി ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുണ്ട്. ഇപ്പോൾ നമ്മുടെ സഹോദരങ്ങളൊക്കെ നോമ്പ് പിടിച്ചിരിക്കുന്ന സമയത്ത് മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ്, കൊതിപ്പിക്കുന്ന വീഡിയോസൊക്കെ ഇടുന്നത് ശരിയല്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് കുറച്ച് നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളെ കുറച്ചൊന്നുമല്ല ആശ്ചര്യപ്പെടുത്തുക. കണ്ണിറയെ കാണാനും വയറ് നിറച്ച് കഴിച്ച് മനസ്സ് നിറച്ച് വരാനും thailand നമ്മളങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. സ്വാഭാവികമായിട്ടും നാലഞ്ച് ദിവസത്തെ ടൂറൊക്കെ പോകുമ്പോൾ മൂന്നാം ദിനം തുടങ്ങിയിട്ട് ഓരോരുത്തർ മൂഡ് ഓഫായി തുടങ്ങും. അത് ടൂറ് മോശമായിട്ടല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ടൂറ് കഴിഞ്ഞ് പോവുകയല്ല, അഞ്ചാം ദിനം തിരിച്ചു പോകണ്ടേ. പിന്നെ ഈ ടൂറൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനോ വല്ല വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് അഞ്ച് ദിവസത്തെ ticket up and down ticket ഒക്കെ എടുത്ത് ചെല്ലുമ്പോൾ ലാസ്റ്റ് മിനിറ്റ് അത് ചേഞ്ചിങ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ നഷ്ടമായിരിക്കും. അതിനാൽ തന്നെ തിരിച്ചു വരുമ്പോൾ ഒരുപാട് മധുരമുള്ള ഓർമ്മകളുമായിട്ട് മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും എപ്പോഴും നല്ലൊരു ശതമാനം പേരും തിരിച്ചെത്തുന്നത്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും പോകണമെന്ന് ആഗ്രഹം തോന്നുന്ന ഒരു രാജ്യം കൂടിയാണ് കേട്ടോ thailand. അപ്പം അതിനാൽ തന്നെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ട്രിപ്പിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ട്രിപ്പുകളിലേക്ക് നമ്മൾ കടക്കും. എല്ലാ മാസത്തിലും ട്രിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെയുള്ള ട്രിപ്പുകൾ ഇതിനോടകം തായ്ലൻഡിലേക്കുള്ളത് നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് തായ്ലൻഡിലേക്ക് മാടി മാടി വിളിക്കുന്നു എന്നുള്ളതിൻ്റെ ചെറിയ ഏതാനും ചില്ലറ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരുപാട് പറയാനുണ്ട് തായ്ലൻഡിനെ കുറിച്ച്. എത്രമാത്രം പറഞ്ഞാലും മതി വരാത്ത ഒരാളാണ് ഞാൻ. കാരണം അതിന് മാത്രം യാത്രാ അനുഭവങ്ങളുണ്ട്. നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര സാറും കുടുംബവും ഈ അടുത്തിടെ നമ്മളോടൊപ്പം thailand സന്ദർശിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലാക്കും, ഇത്രയും ലോക രാജ്യങ്ങൾ കറങ്ങി വന്ന സന്തോഷ് സാറ് കുടുംബവുമായിട്ട് പോകാനായിട്ട് തിരഞ്ഞെടുത്തതിലും thailand അദ്ദേഹത്തിന് അത്രയും ഇഷ്ടപ്പെട്ടതാണ്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കൗതുകങ്ങളും മറ്റുമൊക്കെ അദ്ദേഹം പറയുന്നത് ഒന്നും കൂടി കേട്ടിട്ട് നമുക്ക് വരാം.
ആ, thailand തിരഞ്ഞെടുക്കാനുള്ള കാരണം ഒന്ന്, നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു വിദേശ രാജ്യം. രണ്ട്, വ്യത്യസ്തമായൊരു സംസ്കാരമുള്ളൊരു സ്ഥലം. പിന്നെ മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഞാൻ എൻ്റെ ഫാമിലിയായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, വർഷത്തിൽ പലപ്പോഴും ഒന്നോ രണ്ടോ തവണ യാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ കുടുംബം ഇതുവരെ പോയിട്ടില്ലാത്തൊരു നാടായിരുന്നു thailand. ഞാൻ പലതവണ പോയിട്ടുള്ളതുമായ നാട്. അപ്പോൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ ആ വീട്ടുകാരാലോചിച്ചപ്പം കുട്ടികളും വൈഫും ഒക്കെ കൂടെ പറഞ്ഞാൽ പിന്നെ ഇത്തവണ thailand ആവട്ടെ. അങ്ങനെയാണ് thailand ഞാൻ.
കേട്ടില്ലേ ലോകസഞ്ചാരിയുടെ thailand അനുഭവങ്ങൾ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അതിലേക്ക് നിങ്ങളെയും കൂടി ക്ഷണിക്കുകയാണ്.
അതുപോലെ തന്നെ നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ ചാനലിൽ വരും ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തീർച്ചയായിട്ടും കാണുന്ന ഒരു ലൈക്ക് കമൻ്റൊക്കെ ചെയ്യുക. നിങ്ങളുടെ വില വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇനി, കാരണം ഓരോ ദിനവും ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് ചെന്ന് ചെയ്തിരുന്ന വീഡിയോയുടെ പാറ്റേണുകളൊക്കെ നമ്മളിപ്പോൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ താല്പര്യങ്ങൾ? ഭക്ഷണമാണോ, യാത്ര യാത്രാ വിവരണങ്ങളാണോ, കഥകൾ പറയുന്നതാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ അതൊക്കെ നിങ്ങൾ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട്, അല്ലെങ്കിൽ ഇനി ഈ വീഡിയോ ഏതൊക്കെ നിലയ്ക്ക് ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ അത്തരത്തിലൊക്കെ കൊണ്ടുവരാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രമിക്കും. തീർച്ചയായിട്ടും ചാനലിൽ തുടർച്ചയായിട്ട് വീഡിയോസ് ഇനി മുതൽ പ്രതീക്ഷിക്കാം. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളെ കാണിക്കാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി വെക്കാന്ന് പറഞ്ഞാലും വരും ദിനങ്ങളിൽ തന്നെ നിങ്ങളെ അതിശയിപ്പിക്കുന്ന ഈ വീഡിയോയിൽ പറയാത്ത കുറേ കാഴ്ചകൾ അടുത്ത ദിവസത്തിൽ നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അതുക്ക് മുമ്പ് പരമാവധി ആളുകളിലേക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള royalsky holidays ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെടുക. thailand മാത്രമല്ല, Thailand, Malaysia, Singapore, Mali, Bali, Cambodia, Vietnam, അങ്ങനെ രാജ്യങ്ങളിങ്ങനെ കിടക്കുന്ന അസർബൈജാൻ, ജോർജിയ. കഴിഞ്ഞ ആഴ്ച ഞാനൊരു ഗ്രൂപ്പിനോടൊപ്പം അസർബൈജാനിലായിരുന്നു. ഒരു വനിതാ സംഘത്തോടൊപ്പം തന്നെ അസർബൈജാനിലായിരുന്നു. ഏതാണ്ട് ആറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന യാത്ര ഒരു ഒന്നൊന്നര കാഴ്ചകളും അനുഭവങ്ങളായിരുന്നു. കഴിഞ്ഞ വനിതാ ദിനത്തിൽ അവിടെ നിന്നുള്ള ഡാൻസും മറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. കാണാത്തവർ ആ വീഡിയോസും കൂടി കാണണം കേട്ടോ. അസർബൈജാന്റെ യാത്രാ വിവരണങ്ങളും നമ്മൾ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും കേട്ടോ. ഒരു ഒന്നൊന്നര കാഴ്ചയാണ് അസർബൈജാൻ നമുക്ക് സമ്മാനിച്ചത്. അപ്പോൾ എല്ലാവരെയും, യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും നമ്മൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഇതുപോലെ തന്നെ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഒരുപാട് പേർക്ക് അതിനുള്ള സാമ്പത്തികം മറ്റൊക്കെ അനുവദിക്കുന്നില്ലായിരിക്കും. പക്ഷെ അവർ അവർക്കും കൂടിയുള്ളതാണ് ഈ വീഡിയോസ്. ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്കും ആ രാജ്യം പോയി കണ്ട് അല്ലെങ്കിൽ ആ രാജ്യത്തെക്കുറിച്ചുള്ള അറിവുകളൊക്കെ കിട്ടാനായിട്ടും ഇത്തരം വീഡിയോസ് കാണുന്നത് സഹായിക്കും. വീണ്ടും ചെറിയ രീതിയിൽ പൈസക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നിരുന്നാലും നമുക്കൊന്ന് റോൾ ചെയ്ത് മുന്നോട്ട് പോകാം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും നമ്മൾ ഇ എം ഐ ഫെസിലിറ്റീസൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ടി വിയോ ഫ്രിഡ്ജൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ E M I scheme Bajaj finance പോലുള്ളവരൊക്കെ തരുന്നുണ്ട്. അത്തരത്തിൽ പല കമ്പനികളും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഇ എം ഐ ഫെസിലിറ്റീസും തരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതും നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാം. ആറുമാസം കൊണ്ട് നിങ്ങൾക്ക് അടച്ചു തീർത്താൽ മതി. അത്തരത്തിലുള്ള സൗകര്യം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞതിൻ്റെ ബാക്കി കുറേ കുറേ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളും വിശേഷങ്ങളും കഥകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ.